നമസ്കാരം. അക്ഷരമുറ്റം ക്യൂസിന് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ഏത് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമാണ് അതിരാണി? ഉത്തരം കോഴിക്കോട്. അടുത്ത ചോദ്യം, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ പദ്ധതി ഏത്? ഉത്തരം റേഡിയോ നെല്ലിക്ക. അടുത്ത ചോദ്യം, മിന്നൽ പ്രളയത്തിൽ തകർന്ന ഉത്തരാഖണ്ഡിൽ ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ ഏത്? ഉത്തരം ഓപ്പറേഷൻ ധാരാലി. അടുത്ത ചോദ്യം, കേരളത്തിലെ പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും വാർഡുകൾ വിഭജിച്ച് അതിർത്തി നിശ്ചയിച്ച സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം എ ഷാജഹാൻ. അടുത്ത ചോദ്യം, GI tag ലഭിച്ച കേരളത്തിലെ ഏക കരകൗശല ഉൽപ്പന്നമായ കണ്ണാടിപ്പായ ഏത് ജില്ലയിൽ നിന്നുള്ളതാണ്? ഉത്തരം ഇടുക്കി. അടുത്ത ചോദ്യം, ഭൂകമ്പ ബാധിതയായ മ്യാൻമാറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തനത്തിന്റെ പേരെന്ത്? ഉത്തരം ഓപ്പറേഷൻ ബ്രഹ്മ. അടുത്ത ചോദ്യം നോക്കിയാലോ? 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം ഇന്ത്യ നേടിയത് ഏത് ടീമിനെ പരാജയപ്പെടുത്തിയാണ്? ഉത്തരം ന്യൂസിലാൻഡ്. അടുത്ത ചോദ്യം നോക്കിയാലോ? 2025-ലെ പത്മഭൂഷൺ നേടിയ കൗമുദിനി ലഖിയ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കഥക് നർത്തകി. അടുത്ത ചോദ്യം നോക്കാം. 2023-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ നോൺ ഫീച്ചർ സിനിമാ വിഭാഗത്തിൽ ജൂറിയുടെ പ്രത്യേക പരാമർശം നേടിയ നെഗൽ ക്രോണിക്കൽസ് ഓഫ് പാഡിമാൻ ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ്? ഉത്തരം ചെറുവയൽ രാമൻ. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.